എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നലെ ഒരു വീഡിയോ ശ്രദ്ധിച്ചു, ജസ്ന സലീമിന്റെ, അതായത് അവളെ പറ്റിയിട്ട് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കതിനുള്ള യോഗ്യത ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. നീ എത്ര ആൾക്കാരെ വീഡിയോ വെച്ചിട്ട് ചെയ്യുന്നുണ്ട് ഒരു ദിവസം? ഒരു ദിവസം എത്ര ആൾക്കാരെ ഭാര്യമാരെ നീ വിളിക്കുന്നുണ്ട്? അപ്പോൾ ഈ പറയുന്ന നിനക്കത് പറയേണ്ട യോഗ്യതയുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉണ്ടാവില്ലെന്നറിയാം, പക്ഷെ എന്തായാലും നമുക്ക് പ്രതികരിക്കണമല്ലോ, അല്ലല്ലേ? പ്രതികരിക്കേണ്ടതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഈ പ്രതികരണം ഒറിജിനൽ ആവണമെങ്കിൽ, അതായത് ഒറിജിനൽ, അതായത് ഒരാൾ വളരെ മോശമായിട്ടാണ് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് പ്രതികരിക്കാം, അല്ലേ? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജസ്ന സലീമിന്റെ ഓരോ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി നിങ്ങൾ. എല്ലാ ഒന്നിക്കൽ ഒരാൾ വിളിച്ചതും ഒരാൾ മോശമായിട്ട് പറഞ്ഞതും, പിന്നെ അതുപോലെ തന്നെ ഫോൺ നമ്പർ പിന്നെ നമ്മളൊരു വാട്സപ്പ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമാണ് ഈ ഡാഷിന്റെ മക്കളുള്ള കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പലതും സംഭവിക്കാം. പക്ഷെ അത് വെച്ചിട്ട് പെണ്ണുങ്ങളെ, അതായത് അവരെ ഭാര്യമാരോട് സംസാരിക്കലും ഇതൊക്കെ ഞാൻ പറയലുണ്ട്. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് എന്നെപ്പറ്റി വൃത്തികേട് പറഞ്ഞത് തെളിയിച്ചും കൊണ്ടുള്ള കാര്യങ്ങളെ കൊണ്ടാണ് ഞാനത് പ്രതികരിച്ചത്. പക്ഷെ ഇവളങ്ങനെയാണോ ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അവളെ വീഡിയോസ് എല്ലാം എടുത്ത് നോക്കി. ഇപ്പം കുറച്ചായി കാണുന്നില്ല, കാരണം ഏതെങ്കിലും ഒന്ന് ചത്താലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ ആ സാമീനെ പ്രതികരിച്ചത്, ഒരു സാമീന കന്നിസ്വാമി മലക്ക് പോകുന്ന സമയത്ത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവളേനും ശരിക്കും ജയിലിൽ പോകേണ്ടത്, അതാണ് വേണ്ടതേനും. കാരണം അത്രയും ഉപദ്രവിക്കുന്നത് ഇവളാണ് ആൾക്കാരെ, സകല ആൾക്കാർ. ഹിന്ദുക്കളെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് എന്റെ കാല് കൊത്തുവോ എന്റെ കൈ കൊത്തുവോ എന്നൊക്കെ ചോദിച്ചിട്ട് വൃത്തികേട് കളിക്കുന്നവളെ ഇവളെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ കയറ്റേണ്ടത്. അത് മാറിപ്പോയതാണ്, വേറൊന്നും കൊണ്ടല്ല. ഇവളാണ് ഓരോ ആണുങ്ങളെയും വെച്ചിട്ട് പ്രതികരിക്കുന്നത്. നിങ്ങളത് ഓളെ യൂട്യൂബ് തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവള് പ്രതികരിക്കുന്നത് ഈ മറ്റേ കോള് വിളിച്ച ആൾക്കാരെ വീട്ടിൽ വിളിച്ച് സംസാരിക്കുക, ഭാര്യേനോട് സംസാരിക്കുക, ഭാര്യ മാപ്പ് പറയും, ഭാര്യനെ മാപ്പ് പറയിക്കുക. ആ ഭാര്യക്കൊക്കെ മനംനൊന്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇപ്പം 2-3 ദിവസമായിട്ട് കാണുന്നില്ല ചങ്ങായിച്ചിന്റെ, ഇതിപ്പം വേറെ ട്രെൻഡ് ആയതുകൊണ്ട് ഇപ്പം കാണുന്നില്ല. എന്തായാലും ഷിംജിത മുസ്തഫ ചെയ്തത് വളരെ തെറ്റാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അവൾ ചെയ്ത തന്തയില്ലായ്മത്തരം, ആ തന്തയില്ലായ്മത്തരം ഒരാളും പ്രോത്സാഹിപ്പിക്കൂല. അവൾക്ക് നീതി കിട്ടുന്നത് വരെ അതായത് പ്രതികരിക്കും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ യുവമോർച്ചക്കാർ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം ആ IT പ്രകാരമല്ല അത് കേസെടുത്തത്. നിങ്ങൾ ആ കേസ് സെക്ഷൻ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ IT section അതിന്റെ അകത്ത് ഇട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഈ ഒരു സംഭവം ഇടാത്തത്? അവളെ രക്ഷപ്പെടുത്തേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ്. കാരണം അവളൊരു മുസ്ലിം ലീഗ് പ്രവർത്തകയാണ്. ആ മുസ്ലിം ലീഗ് പ്രവർത്തകയായതുകൊണ്ട് തന്നെ UDF ഭരണ സമയത്ത് ഇവളിനി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും പുല്ല് പോലെ പുഷ്പം പോലെ ഇങ്ങ് ഇറങ്ങി വരാം. അത് സ്വാഭാവികമായിട്ടും ഇന്നത്തെ കാലത്ത് ലേഡീസിനുണ്ടാകുന്ന ഒരു സുരക്ഷിതത്വം അത് എല്ലാ പോലീസുകാർക്കും അവർ കൊടുക്കും, അല്ലേ? ഞാനത് ഒരു സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇവളെ പോലെയുള്ള ആൾക്കാരെ പ്രതികരിക്കുക, പ്രതിഷേധിക്കുക.
കാരണം ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളെന്ന് പറയുമ്പോൾ ഒരു ഹിന്ദുക്കളെ പ്രകോപിച്ചും കൊണ്ട് പിന്നെ അമ്പലങ്ങളിൽ പോയിട്ട് റീൽസ് ഇടുന്നതും മുട്ടി ഉരുമുന്നതും രണ്ടും തമ്മിൽ കണക്കൊന്നുമില്ല, വ്യത്യാസമൊന്നുമില്ല, രണ്ടും രണ്ട് തന്നെയാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊക്കെ എതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, പ്രതികരിക്കുക. പ്രതികരണ ശേഷിയുള്ളൊരു സമൂഹം ഇന്ന് നിലവിൽ വന്നിട്ടുണ്ടെങ്കിൽ വേറെ ആരെയും പേടിക്കേണ്ട ഒരാവശ്യമില്ല. ഇനിയിപ്പം ഞരമ്പുകളുണ്ടാവും, ഓൾറെഡി ഞരമ്പുകൾ ബസ്സിലൊക്കെ ഉണ്ടാവും, സ്വാഭാവികമെന്ന് നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അന്നേരം തന്നെ റിയാക്ട് ചെയ്തിട്ട് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല അല്ലേ? അന്നേരം തന്നെ നീ എന്തിനാണ് എന്നെ തൊട്ടതെന്ന് പറഞ്ഞാൽ ഒരൊറ്റ അടി കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീർന്നു. അല്ലാതെ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം വീഡിയോ എടുത്തിട്ടും ഫോൺ കോൾ റെക്കോർഡ് ചെയ്തിട്ടും ഒക്കെ ചെയ്യുന്നതിനോട് താല്പര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായിനല്ലോ?